നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി ഒരുപാട് പേർക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സാധനമാണ്. ചോറിൻ്റെ കൂടെ ഇങ്ങനെ പിഴിഞ്ഞൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് അല്ലേ. ഇതിന് ചെറിയൊരു മധുരവും പുളിയും എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ മാമ്പഴമാണ് കേട്ടോ വേണ്ടത്. അതിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഈ എരിവിനാവശ്യത്തിന് വേണ്ടി ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇനി ഇത് വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ നേരത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇനി ജീരകവും പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കാം. ഞാനിവിടെ കാൻബറിയുടെ നാച്ചുറൽ യോഗേർട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ് കേട്ടോ. ഇപ്പം ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈസിലി അവൈലബിളുമാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊക്കെ കളഞ്ഞ് മിക്സ് ചെയ്ത് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സില്ലേ, ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തൈരില്ലേ, ആ തൈരും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് തിളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഇനി തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു താളിപ്പും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അടച്ച് വെക്കാം. കഴിക്കാൻ നേരം മാത്രം ഇത് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറെല്ലാം കറിയിലേക്ക് ഇറങ്ങും. കഴിക്കാൻ നേരം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളുടെ നാട്ടിൽ ഇനി വേറെ വല്ല രീതിയിലാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ ഈ കറി. അപ്പം ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. Bye bye.